ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
താനൂരിലെ പുരാതന കുടുംബങ്ങളിലൊന്നായ പനങ്ങാടന്റകത്ത് ചെറിയ മൊയ്തീന്റെയും മക്കളും പേരക്കുട്ടികളും അടങ്ങിയവരുടെ കുടുംബസംഗമം താനാളൂർ സൂർ പാലസിൽ വിപുലമായ പരിപാടികളോടെ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നു. സംഗമത്തിന്റെ ഉദ്ഘാടനം ഈ കുടുംബാംഗവും താനൂർ മുനിസിപ്പൽ ചെയർമാനുമായ റഷീദ് മോര്യ നിർവഹിച്ചു.
കുടുംബബന്ധം വിച്ഛേദിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത് പോലെ നമ്മുടെ മരണാനന്തര ജീവിതത്തിന് അത് വലിയ സങ്കടകരമായി തീരുമെന്ന് നമുക്ക് പ്രവാചകന്റെ പ്രബോധനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ആദ്യം സഹായിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും പ്രയാസപ്പെടുന്ന ആളുകൾക്ക് സഹായം എത്തിക്കണമെന്നാണ് പ്രവാചകൻ നമ്മെ ഉത്ബോധിപ്പിച്ചത്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ സ്വതക്ക എന്ന ആ പുണ്യകർമ്മം നമ്മുടെ കുടുംബത്തിലേക്ക് എത്തിക്കുന്നതിനോടൊപ്പം തന്നെ ഊഷ്മളമായ കുടുംബ ബന്ധത്തെ കൂട്ടിച്ചേർക്കാനും അതുപകരിക്കും.
Retired post master K M Basheer Ahmed സ്വാഗതം പറഞ്ഞ ചടങ്ങിന് retired administrative assistant M P Ummer Bava അധ്യക്ഷത വഹിച്ചു. കൂടാതെ നടന്ന ദുവാ സമ്മേളനം നടക്കാവ് ജുമാ മസ്ജിദ് ഖത്തീബ് കുഞ്ഞാമു ഫൈസി നേതൃത്വം നൽകി. മോട്ടിവേഷൻ ക്ലാസ് നടക്കാവ് ജുമാ മസ്ജിദ് ഇമാം അബ്ദുൽ ഖാദർ കരുനാഗപ്പള്ളി നിർവഹിച്ചു. ചടങ്ങിന് M P Usman, M P Anwar Kasim, A P Sayyid Muhammad, M P Muhammad Hashim, Ummer Kottakkal, P Moideen, Badaruddin M P, Hamza Mukkattil, Abdullakutty, P Abdul Latheef, Sherif Nasar Thottiyil, T Saleem, T Ameer, M P Saidalavi, Thahira, Sabira, Raziya തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ മുതിർന്നവരെ ആദരിക്കലും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഒപ്പനയും നടന്നു. ചടങ്ങിന് ഉബൈദുർ റഹ്മാൻ പി നന്ദി പറഞ്ഞു. News desk twenty T V.